മമ്മൂട്ടിക്കൊപ്പം വിനായകനും കേന്ദ്ര കഥാപാത്രമായി എത്തിയ kalamkaval തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ഗംഭീര പ്രേക്ഷക പ്രതികരണവുമായി ചിത്രം മുന്നേറുമ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് ദഹാദ് വെബ് സീരീസ്. വേഷപ്പകർച്ചകൾ കൊണ്ട് മമ്മൂട്ടി വിസ്മയിപ്പിച്ച് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ kalamkaval സിനിമയ്ക്ക് ഗംഭീര പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈ പ്രതികരണവുമായി മുന്നേറുമ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് ദഹാദ് എന്ന വെബ് സീരീസ്. തലാഷ് സംവിധായക റീമ കാങ്തിയും രുചിക ഒബ്രോയിയും ചേർന്ന് സംവിധാനം ചെയ്ത ദഹാദ് 50-നടുത്ത മിനിറ്റുകൾ ദൈർഘ്യമുള്ള 8 എപ്പിസോഡുകളാണ്. kalamkaval പോലെ തന്നെ വില്ലനെ നേരത്തെ അറിയാവുന്നതും എങ്കിൽ പോലീസ് എങ്ങനെ ഇയാളെ പിടികൂടുമെന്നതുമാണ് ത്രില്ലിംഗ് പോയിന്റ്. ആമസോൺ പ്രൈമിലാണ് ചിത്രം കാണാനാവുക. രാജസ്ഥാനിലെ ഗ്രാമത്തിനടുത്തുള്ള ഒരു ഗേൾസ് കോളേജിലെ അധ്യാപകനായ ആനന്ദ് സ്വർണകാർ എന്ന തരത്തിലാണ് സൈനൈഡ് മോഹനനെ വെബ് സീരീസിൽ അവതരിപ്പിച്ചത്. വിജയ് വർമ്മയുടെ കേന്ദ്ര കഥാപാത്രവും സൊനാക്ഷി സിൻഹയുടെ അഞ്ജലി ബാസ്തിയും ഗുൽഷൻ ദേവയ്യയുടെ സ്റ്റേഷൻ ഹെഡ് ദേവിലാൽ സിംഗും സോഹം ഷായുടെ ഇൻസ്പെക്ടർ കൈലാഷ് പാർഗിയുമെല്ലാം മികച്ച പ്രതികരണമാണ് നേടിയത്. മമ്മൂട്ടിക്കൊപ്പം തന്നെ വിനായകനും കേന്ദ്ര കഥാപാത്രമായി എത്തിയ kalamkaval തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ലഭിക്കുന്ന പോസിറ്റീവ് പ്രതികരണങ്ങൾക്ക് മറുപടിയായി മമ്മൂട്ടിയും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങൾ വളരെ ആവേശകരമായിരുന്നു. റിലീസ് ചെയ്തതിനു ശേഷം കളങ്കാവലിന് ലഭിക്കുന്ന സ്നേഹത്തിൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ വിശ്വസിച്ചതിന് നന്ദി എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. 7 മാസത്തെ ഇടവേളകൾക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തിയതാണ്. മമ്മൂട്ടിയുടെ പ്രതിനായക വേഷം കളം നിറഞ്ഞു തന്നെ കളിച്ചുവെന്നാണ് ആരാധകരുടെയും അഭിപ്രായം. മുജീബ് മജീദാണ് ചിത്രത്തിനായി സംഗീതം ഒരുക്കിയതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.